ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പോത്തൊന്ന് പൊള്ളിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ആ പോത്തുണ്ടേനി. പോത്ത് കറി വെച്ചപ്പോൾ മക്കൾക്ക് ഒരേ നിർബന്ധം, പോത്ത് ഒന്ന് പൊള്ളിച്ചുണ്ടാറിനാണ്ട് ഇങ്ങനെ. എന്നാൽ പിന്നെ മക്കൾക്കും വേണ്ടി ഒന്ന് കുറച്ചെടുത്താണ് ഒന്ന് പൊള്ളിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് പൊള്ളിച്ച് നോക്കാം. അപ്പം ഞാൻ ആദ്യം എന്താ കാട്ടിയത്, ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ്ട് ആദ്യം പോത്ത് വേവിച്ചു. പോത്ത് വെന്ത ശേഷമാണ് പിന്നെ ഒന്ന് കൂടി മസാല കൂട്ടി, ഉപ്പ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുത്തിയിട്ടാണ്ട് കുരുമുളകൊക്കെ കുത്തിയിട്ടാണ്ട് തേച്ചാണ്ട് ആ പൊള്ളിക്കുന്ന തീമ കമ്പിമ വെച്ചിട്ടോ. എന്നിട്ട് മുളകൊക്കെ ഒന്ന് മേലെ വെച്ചിട്ടോ. എന്നിട്ട് കമ്പീൻ്റെ ഉള്ളിലാക്കിയാണ്ട് നമ്മൾ പൊള്ളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എന്നിട്ട് കണലൊക്കെ അടുപ്പത്തുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ വെക്കാണ്. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ നേരം ഉണ്ടായില്ല, മക്കളായപ്പാടൊന്ന്.